എങ്ങോട്ടാ സുഹൃത്തെ യാത്ര? തികച്ചും അപരിചിതനായ ഞാൻ അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചാൽ താങ്കൾ പരിഭവപ്പെടരുത്. ഒരുപക്ഷെ ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി തരാനും താങ്കൾക്ക് സാധിച്ചേക്കാം. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ച നിലയിലല്ലായിരിക്കും താങ്കളുടെ മറുപടി എന്ന് ഞാൻ ഊഹിക്കുകയാണ്. താങ്കളുടെ ജീവിതമാകുന്ന യാത്ര എങ്ങോട്ടാണ്? അതുതന്നെയാണ് എൻ്റെ ചോദ്യം. ഇതിന് താങ്കളുടെ മറുപടി എന്താണ്? ജീവിതത്തെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചും ഒരു വ്യക്തമായ കാഴ്ചപ്പാട് താങ്കൾക്കുണ്ടോ? താങ്കൾ എന്തിനു വേണ്ടി ഈ ലോകത്തിൽ ജനിച്ചുവെന്നും എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നതെന്നും ഞാനിങ്ങനെ ജീവിതം മുമ്പോട്ട് തുടരുകയാണെങ്കിൽ ഞാൻ എവിടെ ചെന്നു ചേരുമെന്നും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ശതാബ്ദത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യവും അതിലൂടെ സനാതനനായ ദൈവം ഉദ്ദേശിക്കുന്ന മോഹനസുന്ദരമായ ഒരു ഭാവിയെക്കുറിച്ചും താങ്കൾ ബോധവാനാണെങ്കിൽ താങ്കളുടെ ജീവിതം ധന്യമായി. മനുഷ്യന്റെ ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ജനിച്ച ഏത് മനുഷ്യനും മരണം സുനിശ്ചിതമല്ലേ? മരിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ജനിക്കാതിരുന്നാൽ മതി എന്നായിരുന്നു ഒരു വിദ്വാന്റെ മറുപടി. നാനാജാതി മതവർഗ ശാസ്ത്രങ്ങൾക്കുത്തരമുണ്ടോ? ഇല്ലേ ഇല്ല. എന്നാൽ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ശ്രദ്ധിക്കൂ. ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ദൈവം മനുഷ്യനെ നിലത്തെ പൊടിയിൽ നിന്നും സൃഷ്ടിച്ചു. ആ ഏകനിൽ നിന്നും ലോകമുളവായി. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ശരീരാത്മദേഹികളോടെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവോദ്ദേശം മറികടന്ന് അകൃത്യം ചെയ്തു. അങ്ങനെ മനുഷ്യവർഗം പാപികളായി തീർന്നു. തുടർന്ന് മനുഷ്യൻ പാപത്തിൽ ഉരുവാവുകയും പാപത്തിൽ ഗർഭം ധരിക്കപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യവർഗം ജന്മത്താലും കർമ്മത്താലും പാപികളാണ്. പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ എന്നാണല്ലോ ശ്ലോകം തന്നെ. ഇബിലീസിന്റെ കുത്തേൽക്കാത്ത മാനവജാതി ഈ ദുനിയാവിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനും താങ്കളും പാപിയാണ് എന്ന് പറയുന്നതിൽ ഖേദമില്ലല്ലോ? ഇല്ല എങ്കിൽ അല്പം ചില യാഥാർത്ഥ്യങ്ങൾ കൂടി പങ്കിട്ടുകൊള്ളട്ടെ. എന്റെയും താങ്കളുടെയും ജനനം ഇങ്ങനെയെങ്കിൽ ജീവിതം ഏതു വിധമാണെന്ന് ഞാൻ പറയാതെ തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. നാം പാപികളായതുകൊണ്ടല്ലേ നമ്മുടെ ജീവിതം ഇത്രമാത്രം ദുഃഖ ദുരിത സമ്മിശ്രവും സന്തോഷമില്ലായ്മയും അസ്വസ്ഥത നിറഞ്ഞതും ഒക്കെ ആയിരിക്കുന്നത്? അതുകൊണ്ടല്ലേ നൈരാശ്യത്തിൽ മുങ്ങിയ ആയിരങ്ങൾ ഒരു മുഴം കയറിലും ഒരു കുപ്പി വിഷത്തിലും ജീവിതമൊടുക്കുന്നത്?
ശേഷം അവരുടെ ബന്ധുമിത്രാദികൾ എത്ര മനോവ്യഥയിൽ നീറി നീറിയാണ് ജീവിതം തുടരുന്നത്. ശരീരത്തിന്റെ നിലനിൽപ്പിനായി ഇത്രമാത്രം അധ്വാനിച്ച് ധാരാളം ധനം സമ്പാദിച്ചിട്ടും മാനസിക സംഘർഷങ്ങളും അസ്വസ്ഥതകളും മാത്രം ശേഷിക്കുന്നതെന്താണ്? താങ്കൾ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിന്റെ ഭൂരിഭാഗവും പുകയായും വെള്ളമായും മറ്റും അന്തരീക്ഷത്തിൽ കലർന്നിട്ടും ഒരിറ്റു സമാധാനം തരാൻ അവയ്ക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? അന്ന് താങ്കളുടെ കൈകളിലായിരുന്നു അവയൊക്കെ. എന്നാൽ അവയുടെ കൈകളിലാണ് ഇപ്പോൾ താങ്കളുടെ ജീവിതം എന്ന സത്യം മറക്കണ്ട. താങ്കളുടെ ജീവിതം ഇങ്ങനെ തുടരുകയാണെങ്കിൽ താങ്കളുടെയും കുടുംബത്തിന്റെയും ഭാവി എന്താണെന്നറിയുമോ? ഈ ലോകത്തിൽ ദൈവവ്യവസ്ഥയായ കുടുംബത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി തൃപ്തികരവും അർത്ഥസമ്പുഷ്ടവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കത്തില്ല എന്ന് മാത്രമല്ല, ഈ ലോക ജീവിതം അവസാനിച്ച് പരലോകത്തിൽ ചെന്നാൽ എരുതിയും യാതനയുമുള്ള നിത്യനരക ശിക്ഷാവിധിയായിരിക്കും താങ്കൾക്ക് ലഭിക്കുക എന്ന സത്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം എങ്ങനെ ഒരു മോചനമുണ്ട് എന്നായിരിക്കും താങ്കളുടെ ചോദ്യം. പറയാം, അല്പം വിശദീകരിച്ചാണെങ്കിലും മറുപടി പറയാൻ കൃപയാൽ നിത്യജീവൻ അവകാശിയായ ഞാൻ ബാധ്യസ്ഥനാണ്. ഇപ്രകാരമുള്ള ജീവിതത്തിൽ നിന്നും താങ്കൾക്ക് വിടുതലുണ്ട്. പക്ഷേ അതിനുവേണ്ടി താങ്കളുടെ ഭൗമിക ശ്രമങ്ങളൊക്കെ പരാജയമാവുകയുള്ളൂ. മനുഷ്യന്റെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാളും ഒരു മനുഷ്യനാലും സാധിക്കത്തില്ല എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ദൈവം തന്നെ അതിനൊരു വ്യവസ്ഥയൊരുക്കി. അതൊരു ജീവിതമായിരുന്നു, അതായത് ഒരു വ്യക്തിയായിരുന്നു. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി ഭേദിച്ചുകൊണ്ട് പ്രവചന നിവർത്തി എന്ന വണ്ണം ദൈവം മനുഷ്യജന്മമെടുത്ത് ഒരു കന്യകയിൽ കൂടി ലോകത്തിൽ പിറന്നു. പാപത്താൽ മലീമസമാക്കപ്പെട്ട ഈ ലോകത്തിലൂടെ പാപമില്ലാത്തവനായും പാപം അറിഞ്ഞിട്ടില്ലാത്തവനായും പാപം ചെയ്തിട്ടില്ലാത്തവനുമായി മുപ്പത്തിമൂന്നര തിരുവയസ്സുവരെ പട്ടിണി പാവങ്ങളെ പരിപോഷിപ്പിച്ചും അന്ധന് നയനവും മുടന്തന് വിടുതലും രോഗികൾക്ക് സൗഖ്യവും വേർപാടിന്റെ വേദനയിൽ പ്രാണനെ മടക്കി വരുത്തി ആശ്വസിപ്പിച്ചും കൊടും പാപിക്ക് പർദീസ നൽകിയും ജീവിച്ചു. മനുഷ്യനു വേണ്ടി ജീവിതം മറുവിലയായി സമ്മാനിക്കുവാൻ ധരണിയിൽ അവതരിച്ച ഏക പുണ്യപുരുഷൻ, മരണവിധം എങ്ങനെയെന്നറിഞ്ഞിട്ടും ധൈര്യസമേതം മുന്നേറിയ ദൈവമനുഷ്യൻ. പാപി ദൈവസന്നിധിയിൽ ശിക്ഷിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. ഒരു പാപി ഏറ്റുവാങ്ങേണ്ട സർവ്വവിധ വേദനകളും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത മഹത് പ്രഭാവൻ. അഞ്ച് നീതിപീഠങ്ങളിൽ ആറ് തവണ മാറി മാറി വിധിക്കപ്പെട്ടിട്ടും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന റോമൻ നിയമത്തിന്റെ മുമ്പിലും നീതിമാൻ എന്ന വിധിക്ക് മുമ്പിൽ ക്രൂരമരണമേറ്റുവാങ്ങാൻ മടി കാണിക്കാതിരുന്ന സ്നേഹത്തിന്റെ മൂർത്തിഭാവം. നിന്ദയും പരിഹാസവും തുപ്പലും മുഷ്ടി ചുരുട്ടിയുള്ള കുത്തും താടിരോമങ്ങൾ പിഴുതുപറിക്കുകയും തലയിൽ മുൾക്കിരീടം മെടഞ്ഞുവെച്ച് കോൽ കൊണ്ടുള്ള അടിയും വിശപ്പും ദാഹവും സഹിച്ച് ഭാരമേറിയ മരക്കുരിശും വഹിച്ചുകൊണ്ട് കൊലക്കളം വരെയുള്ള യാത്രയും കൈകാലുകളിൽ കൂർത്തുമൂർത്ത കാരിരുമ്പാണികൾ തറച്ച് ക്രൂശിലേറ്റുകയും വിലാപ്പുറം കുന്തത്താൽ കുത്തിത്തുളയ്ക്കുകയും അങ്ങനെ രക്ഷയ്ക്കുവേണ്ടി സകല പ്രവൃത്തിയും പൂർത്തിയാക്കി അവസാനം ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്ത സ്നേഹസോപാനം വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. പാറയിൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ അടക്കപ്പെട്ടെങ്കിലും മൂന്നാം ദിവസം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ആണിപ്പഴുതുള്ള കരങ്ങളുയർത്തി ശിഷ്യന്മാരെ അനുഗ്രഹിക്കുകയും തിരികെ വന്ന് നിങ്ങളെ നിത്യസൗഭാഗ്യത്തിലേക്ക് കൈക്കൊള്ളാമെന്ന വാഗ്ദത്തവും ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളോടും ഇത് പ്രസംഗിപ്പീൻ എന്ന അന്ത്യകൽപ്പനയും നൽകി സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത ആദികാരണ സത്തയായ രക്ഷിതാവിന്റെ പാദാന്തികെ ഒരായിരം ആനന്ദാശ്രുക്കൾ പൊഴിച്ച് തികഞ്ഞ സന്തോഷത്തോടും സമാധാനത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടി ഈ കർത്താവായ യേശുക്രിസ്തുവിനെ താങ്കൾക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ ഏകദൈവത്തിൽ വിശ്വാസവും ജീവിതവും സമർപ്പിച്ച് താങ്കളുടെ ജീവിതത്തിലേക്ക് യേശുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് ഏറ്റുപറയുന്നു എങ്കിൽ ഒരു നിത്യ സൗഭാഗ്യ ജീവിതത്തിനുടമയാകാം എന്ന ഉറപ്പും നൽകി അവസാന ഭാഗത്തേക്ക് വരികയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, അല്ലാത്തവർക്ക് ശിക്ഷാവിധിയും. ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവിടുന്ന് അധികാരം നൽകിയിരിക്കുകയാണ്. ഈ ദൈവം മടങ്ങിവരും, എപ്പോഴെന്നറിയില്ല, പക്ഷേ എന്തിനാണെന്ന് എനിക്കറിയാം. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പരലോകത്തിൽ പറുദീസ നൽകാൻ. ധാരാളം വിശദീകരണം തരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമയം അതിനനുവദിക്കുന്നില്ല. ആകട്ടെ, താങ്കൾക്ക് ഈ രക്ഷ ആവശ്യമെന്ന് തോന്നുന്നില്ലെങ്കിൽ നമ്മൾ തമ്മിൽ മേലിൽ കണ്ടില്ലെന്ന് വന്നേക്കാം. അതല്ല, ഈ സൗജന്യ രക്ഷ ആവശ്യമെന്ന് തോന്നുന്ന പക്ഷം ഈ ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവന് ഓഹരിക്കാരനായി തീർന്നാൽ ആ ശുഭതുറമുഖത്ത് അഥവാ സ്വർഗത്തിൽ നമുക്കൊരുമിച്ച് സമ്മേളിക്കാം. നിങ്ങൾ ഇപ്രകാരം എന്നോടൊപ്പം പ്രാർത്ഥിക്കുമോ? കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണ്. എൻ്റെ പാപത്തിനു വേണ്ടി അവിടുന്ന് കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. അങ്ങയെ ഞാൻ എൻ്റെ കർത്താവും രക്ഷിതാവുമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു. എന്നെ ഒരു ദൈവപൈതലാക്കി തീർക്കണമേ. ഇന്നു മുതൽ അങ്ങേക്കായി ജീവിക്കാൻ ഞാൻ തീരുമാനമെടുക്കുന്നു. എന്നെ സഹായിക്കണമേ. നിങ്ങൾ ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നും ഈ പ്രാർത്ഥനാവാചകങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, സഹായിക്കും. എൻ്റെ ജീവിതത്തിന് യാഥാർത്ഥ്യമേകിയ ഈ കർത്താവിനെ താങ്കൾക്കൊന്ന് പരിചയപ്പെടുത്തുവാനിടയായതിൽ ഞാൻ തികച്ചും സന്തുഷ്ടനാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ സ്വർഗം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമായിരിക്കും ഇത്. ദൈവം താങ്കളെ സഹായിക്കട്ടെ. ഇനി ആരെങ്കിലും ഈ ചോദ്യം നിങ്ങളോട് ആവർത്തിച്ചാൽ എൻ്റെ യാത്ര നരകത്തിലേക്കല്ല, സ്വർഗത്തിലേക്കാണ് എന്ന് പറഞ്ഞ് സുവിശേഷത്തിനൊരു സാക്ഷിയാകാം. സർവ്വവിധ സ്വർഗീയ ഐശ്വര്യങ്ങളും സർവകൃപാലുവായ ദൈവം താങ്കൾക്ക് ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ദൈവത്തിന് മഹത്വം.
Kaithiri dot com dot com ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ, ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി കൈത്തിരി ഡോട്ട് കോം ഡോട്ട് കോം വെളിച്ചത്തിലേക്കൊരു തിരുനാളം.